പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നടപടികൾ നിയമവിരുദ്ധമെന്നാരോപിച്ച സ്മാർട്ട് ക്രിയേഷൻ CEO പങ്കജ് ഭണ്ഡാരി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നടപടികൾ നിയമവിരുദ്ധമെന്നാരോപിച്ച പങ്കജ് ഭണ്ഡാരിയുടെ ഹർജിയാണിപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമയും CEOയുമായ പങ്കജ് ഭണ്ഡാരിയാണ് ഈ സ്വർണ്ണ കവർച്ച കേസിൽ തന്നെ കൂടി പ്രതിയാക്കിയ FIR റദ്ദാക്കണം, അതുപോലെ തന്നെ തന്റെ അറസ്റ്റ് മതിയായ കാരണങ്ങളില്ലാതെയായിരുന്നു, അത് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് അറസ്റ്റും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ആ ഹർജിയാണ് ഇപ്പോൾ ജസ്റ്റിസ് A Badaruddin അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. പ്രധാനമായും പങ്കജ് ഭണ്ഡാരിയുടെ ഹർജിയിലെ വാദങ്ങൾ എന്ന് പറയുന്നത് തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമായാണ്, അതുമാത്രമല്ല മതിയായ കാരണങ്ങളില്ലാതെയാണ് അറസ്റ്റ്, അതുകൊണ്ട് തന്നെ FIR നിലനിൽക്കില്ല, FIR തന്നെ കൂടി പ്രതി ചേർത്തുകൊണ്ടുള്ള FIR റദ്ദാക്കണമെന്നിങ്ങനെ മൂന്ന് ആവശ്യങ്ങൾ ആയിരുന്നു ഈ ഹർജിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതി നിരീക്ഷിച്ചത് SITയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല പ്രത്യേക അന്വേഷണ സംഘം മതിയായ കാരണങ്ങളോട് കൂടി തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, അത് കൃത്യമായി കോടതിയെ ബോധിപ്പിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ കാരണങ്ങളില്ലാതെയാണ് അറസ്റ്റ് എന്നുള്ള വാദം അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്, ഇതിനു മുൻപ് പ്രത്യേക അന്വേഷണ സംഘത്തെ വലിയ രീതിയിൽ വിമർശിച്ചിട്ടുള്ള ഒരു സിംഗിൾ ബെഞ്ചാണ് ഹൈക്കോടതിയുടേത് എന്നുള്ളതാണ്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിലും അതുപോലെ തന്നെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിലും കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിലും എല്ലാം തന്നെ വലിയ രീതിയിൽ SIT വിമർശനം നേരിട്ടിരുന്നു. അതേ കോടതിയിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ SITയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായിട്ടില്ല എന്നും പങ്കജ് ഭണ്ഡാരിയുടെ അറസ്റ്റ് നിയമവിധേയം തന്നെയാണ് എന്നുമുള്ള നിരീക്ഷണം വരുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ചെന്നൈയിൽ നിന്നാണ് പങ്കജ് ഭണ്ഡാരിയെയും അതുപോലെ തന്നെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ചെന്നൈയിൽ നിന്നും അവരെ കേരളത്തിലെത്തിക്കുകയും കേരളത്തിലെത്തിച്ച SIT ആസ്ഥാനത്ത് ചോദ്യം ചെയ്യുകയുമായിരുന്നു. അതിനുശേഷം കൃത്യമായി കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വാങ്ങുകയും റിമാൻഡിലായതിനു ശേഷം കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയും അതിനുശേഷം ഇത്തരത്തിൽ വീണ്ടും അവരെ റിമാൻഡിലായി ജയിലിൽ പോവുകയുമായിരുന്നു. ഇത് വളരെ കൃത്യമായി നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് എന്നാണ് കോടതി അക്കമിട്ട് നിരത്തിക്കൊണ്ട് തന്നെ നിരീക്ഷിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ പങ്കജ് ഭണ്ഡാരിക്ക് ഒരു സ്വാഭാവിക ജാമ്യം ലഭിച്ചല്ലാതെ ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല എന്നുകൂടിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്വാഭാവികമായും ഈ ഒരു ഹർജിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ അറസ്റ്റ് റദ്ദാക്കുകയും FIR റദ്ദാക്കുകയും ചെയ്യുന്നതിലൂടെ ജയിലിന് പുറത്തിറങ്ങുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഈ ഒരു ഹർജിക്കുണ്ട്. എന്നാൽ ആ ഒരു ഹർജി ഇപ്പോൾ തള്ളിയതോടെ ഇനി പങ്കജ് ഭണ്ഡാരി ജയിലിൽ തന്നെ തുടരും. പങ്കജ് ഭണ്ഡാരിക്ക് ഇനി ജാമ്യം ലഭിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് 90 ദിവസം റിമാൻഡിലായി 90 ദിവസം പൂർത്തിയായതിനു ശേഷം സ്വാഭാവിക ജാമ്യത്തിന് അപേക്ഷിക്കുക മാത്രമാണ്. അതല്ലാതെ ഇത്തരത്തിൽ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്നുള്ള വാദം നിലനിൽക്കില്ല എന്ന കോടതി കർശനമായി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പങ്കജ് ഭണ്ഡാരിയെ പ്രതി ചേർത്ത FIR എന്ന് പറയുന്നത് എല്ലാവിധ കാരണങ്ങളും ബോധിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. അതായത് പങ്കജ് ഭണ്ഡാരി എന്ന ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEOയും ഉടമയായ ആളെ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകളുണ്ട്. സ്വർണം കവർന്നതുമായി ബന്ധപ്പെട്ട്, സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടുകളിലെല്ലാം തന്നെ പങ്കജ് ഭണ്ഡാരി എങ്ങനെ പങ്കുകാരനാകുന്നു എന്നതിന് കൃത്യമായ കാരണങ്ങളായി FIR പറയുന്നുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിലും വ്യക്തമായ തെളിവുകളുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് അറസ്റ്റും അതിനുശേഷമുള്ള നടപടിയും. അതുകൊണ്ട് തന്നെ പങ്കജ് ഭണ്ഡാരിയുടെ വാദം നിലനിൽക്കില്ല എന്ന് തന്നെയാണ് കോടതി കർശനമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി എന്തായാലും പങ്കജ് ഭണ്ഡാരി ജയിലിൽ തന്നെ തുടരും.
ശരി, വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നടപടികൾ നിയമവിരുദ്ധമെന്നാരോപിച്ച സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയെന്നൊരു വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. മതിയായ കാരണങ്ങളില്ലാതെയുള്ള അറസ്റ്റ് റദ്ദാക്കി തന്നെ മോചിപ്പിക്കണമെന്നൊക്കെ ആയിരുന്നു ഇത്തരത്തിൽ പങ്കജ് ഭണ്ഡാരി ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. SIT സ്ഥാപനത്തിൽ നിന്നും കണ്ടെത്തിയ സ്വർണം സ്വമേധയാ കൈമാറിയെന്നും 6 തവണ അറസ്റ്റിന് മുൻപ് ചോദ്യം ചെയ്യലിൽ ഹാജരായിട്ടുണ്ടെന്നുമൊക്കെ പങ്കജ് ഭണ്ഡാരി നൽകിയ ഹർജിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. കേസിലെ പ്രധാന പ്രതിയായ പങ്കജ് ഭണ്ഡാരിക്ക് ജാമ്യം നൽകരുതെന്നായിരുന്നു SITയുടെ വാദം. എന്തായാലും പങ്കജ് ഭണ്ഡാരി നൽകിയ ഹർജി ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ലഭിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അതുല്യ രാമചന്ദ്രനാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ സർക്കാർ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് രമേശ് ചെന്നിത്തല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച മന്ത്രി VN വാസവനെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകും. സംഗമത്തിന്റെ മറവിൽ നടന്നത് വൻ തട്ടിപ്പാണ്. VN Vasavan മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. വാസവൻ രാജിവെക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ സർക്കാർ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച മന്ത്രി VN വാസവനെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകും. സംഗമത്തിന്റെ മറവിൽ നടന്നത് വലിയ തട്ടിപ്പാണെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. VN Vasavan മന്ത്രിസ്ഥാനത്ത് തുടരാൻ യാതൊരുവിധ അർഹതയുമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വാസവൻ രാജിവെക്കണമെന്നുമാണ് ചെന്നിത്തല പറയുന്നത്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ സർക്കാർ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് രമേശ് ചെന്നിത്തലയുടെ വാദം.